ഹലോ കൂട്ടുകാരെ, അപ്പൊ ഇന്ന് നമ്മളാണെങ്കിൽ ഡോറയ്ക്കൊരു ചെറിയ കിഴി ട്രീറ്റ്മെന്റ് എടുക്കുവാണേ. ഇത് നമ്മുടെ ശാസ്താംകോട്ട ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞു തന്നൊരു ഐഡിയ ആണ്. പെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിയോ അല്ലെങ്കിൽ മണലോ കിഴി കെട്ടിയിട്ട് വേദനയുള്ള ഭാഗത്തൊക്കെ ചൂട് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഡോറയുടെ ദേഹം മുഴുവനും ചൂടാണ്. പിന്നെ ഈ തോർത്തിങ്ങനെ ഇട്ടേക്കുന്നത് മോന് പാല് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഏർ, എന്താ പറയുക, കിഴി പിടിക്കാൻ വന്നപ്പം വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുക. ഇതുപോലെ പെയിൻ അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപ ഉപകാരമായിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. വേറെ നെഗറ്റീവ് ഒന്നും വിചാരിക്കേണ്ട. പാല് കൊടുക്കുമ്പോഴും വീഡിയോ എടുത്ത് ബിസിനസ് ചെയ്യുക എന്നൊന്നും വിചാരിക്കേണ്ട. എല്ലാവർക്കും ഒരു ഉപകാരമായിട്ടും വിചാരിക്കും. കാരണം ഇപ്പോഴാണ് ഞങ്ങൾ ചൂട് പിടിക്കുന്നത്. ഡെയിലി ഒരു തവണ ചൂട് പിടിക്കും. പിന്നെ ഇത് വെച്ചിട്ട് ഒരു തവണയും അല്ലാതെ ഒരു വേറൊരു ഇതുണ്ട്, അത് രാത്രിയിൽ അത് വെച്ച് ചൂട് പിടിക്കും. കറണ്ടിൽ കുത്തി ചൂടാക്കിയിട്ട് പിടിക്കുന്നത് അത് അത് രാത്രിയിലാണ് പിടിക്കുന്നത്. പിന്നാണെങ്കിൽ രാവിലെ നല്ല മഴയായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ മൺചട്ടി ഉണ്ടല്ലോ, മൺചട്ടിക്കകത്താണെങ്കിൽ ചിരട്ടയും കുറച്ച് അങ്ങനെയുള്ള സംഭവങ്ങൾ ഇട്ട് തീ കത്തിച്ചിട്ട് ഇവിടെ വെച്ചിരുന്നു ഡോറ എടുത്തിട്ട് അവിടെ ഇരുത്തിയിരുന്നു. അപ്പൊ ഇന്ന് ഇത്തിരി വേദനയ്ക്ക് ആശ്വാസമുണ്ട്. ഇന്നലെ ഒന്നും തീരെ വയ്യായിരുന്നു. ഇന്ന് ഇത്തിരി വേദനയ്ക്ക് എന്തായാലും ദൈവം സഹായിച്ച ആശ്വാസമുണ്ട്. രാവിലെയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ കുറച്ച് ചെയ്ത് കൊടുത്തപ്പം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ചൂടുണ്ടോ?
കുഴപ്പമില്ല.
ഇത് മണല് ചൂടാക്കിയതാ. മണല് ചൂടാക്കിയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. ഞാൻ അതാ ചൂടുണ്ടോന്ന് ചോദിച്ചു പിടിക്കുന്നത്. ഇന്നലെയൊക്കെ ചൂട് പിടിച്ച സമയത്ത് ഡോറയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നു. ആഹ് എന്തായാലും ദൈവം സഹായിച്ച് ഇന്ന് ഇത്തിരി കുറവുണ്ട്. എങ്ങനുണ്ട് ഡോറ?
എനിക്ക് വേദനയുണ്ട്, നല്ല വേദനയുണ്ട്.
ഞാൻ കുറവുണ്ടെന്ന് പറഞ്ഞു, നീ നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു.
കുറവെന്ന് വെച്ചാ ഇപ്പൊ കുറച്ച് നേരമായിട്ട് കുറച്ച് കുറവുണ്ട്. രാവിലെ വെച്ച്.
നേരത്തെ ഇത് ഇന്നലെയും രാവിലെയൊക്കെ ഉണ്ടായത് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ശകലം കുറവുണ്ട് ഇപ്പൊ.
ഉം.
അതാണ് ഉദ്ദേശിച്ചത്. വിരലിലൊക്കെ വേദനയായേ,
ഉണ്ട്, ചൂട്.
വിരലിലൊക്കെ വേദനയായി. അതാ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്.
രണ്ട് കൈക്കുമായി.
ഉം.
ഇന്നലെ ഒരു കൈക്കുള്ളായിരുന്നു.
ഇപ്പൊ രണ്ട് കൈക്കായി. കുഞ്ഞിനൊന്നും രാവിലെ എടുക്കാൻ പറ്റുന്നില്ല. ഇന്നലെയും ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെ ഒന്നും കുഞ്ഞിന് പാല് കൊടുത്തതേ ഇല്ല. ഡോറ പാല് കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ പിന്നെ ലാക്ടിജൻ വാങ്ങിച്ച്, ലാക്ടിജൻ ഓൾറെഡി നമ്മുടെ ഡോക്ടർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ഇന്നലെ ഇന്നൊക്കെ ലാക്ടിജനാ കൊടുത്തത് മൊത്തം. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ ഇന്നലെ ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നേ ദുബായിന്ന്. ആ ചേച്ചി വിളിച്ചിട്ട് ചേച്ചിയുടെ വീട് ഒഴിഞ്ഞു കിടക്കണം, നമ്മുടെ വീടിന്റെ അവസ്ഥയൊക്കെ കണ്ടിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട് ഒഴിഞ്ഞു കിടക്കുകയാണ് കൊട്ടിയത്ത്, അപ്പം പോയി താമസിക്കാമെന്ന് ചോദിച്ചു. പിന്നെ വേറൊരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, അതും ദുബായിൽ നിന്നാണെന്ന് തോന്നുന്നു ആ ചേച്ചിയും വിളിച്ചത്. ആ ചേച്ചി നമുക്കൊരു ചെറിയ ഹെൽപ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ടെന്നുള്ളത് നമുക്ക് എന്തായാലും മനസ്സിലായി. നേരത്തെ നമുക്ക് മനസ്സിലായതാണ്. ഇപ്പം നമ്മളെ ഓരോരുത്തർ വിളിച്ച് സഹായങ്ങൾ ചെയ്തു തരാന്നൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാല് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. പിന്നെ എല്ലാരും പറഞ്ഞ കണക്ക് ഈ ഒരു സമയവും കഴിഞ്ഞു പോകും, നമ്മള് ശരിയാവും എല്ലാം. ഡോറ എന്താണ് സൈലന്റ്?
വേദന, ടെൻഷന്, വിഷമം.
തൊണ്ടവേദനയും നെഞ്ചുവേദന ഇച്ചിരി കൂടുതലാണ്. പിന്നെ രാത്രി ഭയങ്കര ശ്വാസം മുട്ടായിരുന്നു. അപ്പം പിന്നെ ആവി പിടിച്ച് അങ്ങനെയൊക്കെയാ കുറച്ച് കുറഞ്ഞത്. ഈ പനി ഇങ്ങനെ കിടക്കുന്നോണ്ട് നല്ല ആ പനിയുടെ ബുദ്ധിമുട്ടാണ് കൂടുതൽ. അപ്പൊ മറ്റോടിന്റെ ബുദ്ധിമുട്ട് കുറവാണ്, പനിയുടെ ബുദ്ധിമുട്ടാണ് കൂടുതൽ. ഈ ബോഡി പെയിനും മസിൽ പെയിനും ഒക്കെ ഒന്നിച്ച് വന്നു. ഈ കൈക്കായിരുന്നു രണ്ടു ദിവസത്തിന് മുമ്പ് ഭയങ്കര പ്രശ്നമായത്. പക്ഷെ ഇപ്പൊ ഇക്കൈ ഇച്ചിരി അനക്കാനും ഉപയോഗിക്കാനും ഒക്കെ പറ്റിയ അവസ്ഥയിലായപ്പം മറ്റേ കൈ പണി കൊടുത്ത്.
ഇന്ന് രാവിലെ തൊട്ട് ഈ കൈ ഒട്ടും വയ്യ. നല്ല വേദന വെച്ചാ നല്ല വേദന.
ഇതിത്തിരി ഇപ്പൊ മാറ്റമുണ്ട്. നാളെ എന്തായാലും ഡോറയ്ക്ക് സന്തോഷമുള്ള ദിവസമാണ്. നാളെ ഡോറയുടെ പ്രധാനപ്പെട്ട ഒരാൾ വരുന്നുണ്ട്.
എന്റെ എന്റെ വേദന മാറിയാ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട.
അമ്മയും വേണ്ടേ?
അങ്ങനെയല്ല, അമ്മയെ കൊച്ചിനെയും കെട്ടിയാനൊക്കെ ആരെങ്കിലും വേണ്ടെന്ന് പറയോ?
പിന്നെ നാളെ ഡോറയുടെ അമ്മ വരുന്നുണ്ട് എന്തായാലും. എന്താ ഈ മണൽ വെച്ചിട്ടേ മണൽ കിഴി കെട്ടി ഇങ്ങനെ പിടിക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങളിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും സത്യം ഒരുപാട് പേര് ഇങ്ങനെ കിഴി കെട്ടി പിടിക്കാറുണ്ട്. തോർത്തെടുത്ത് വെച്ചൊന്ന് തൂത്താൽ മതിയല്ല. പിന്നെ അരി അരി കെട്ടി പിടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു.
അത് നല്ല അരി എടുത്താ മതിയായിരുന്നു.
സത്യം അരി എടുത്താൽ മതിയായിരുന്നു.
ആ അരി മതി ചായ. നാളെ നമുക്ക് അരി എടുക്കാവേ.
ഉം. ഇത് ഫുള്ള് ദേഹത്ത് എന്റെ പൊടി പിടിക്കുന്നു.
അത് ഒരു പാറപ്പൊടി കൊടുത്ത സംഭവമായി പോയി.
ഇത് വേണ്ട. അങ്ങനെ എന്തായാലും ചൂട് പിടിച്ചു കഴിഞ്ഞു. എല്ലായിടത്തും ചൂട് വെച്ചു. അതിന്റെ ഭയങ്കര പൊടി, മണൽ മണലല്ല മറ്റേ നമ്മുടെ എംസാൻഡ് ആയിരുന്നു. എംസാൻഡ് ആയതുകൊണ്ട് ഭയങ്കര പൊടി. ഇനി നാളെ തൊട്ട് അരിയിൽ ഞങ്ങൾ ചൂട് പിടിക്കാന്ന് വിചാരിച്ച്. ഡോറയുടെ മുഖമൊക്കെ കണ്ട് ഇന്നലെ ആണെങ്കിൽ മെഡിസിന്റെ എന്തെങ്കിലും അലർജി ആണോ എന്താ അറിയത്തില്ല, മുഖം എല്ലാം തിണർത്ത് കയറി. പിന്നെ ലാക്ട്
ചൊറിച്ചിലില്ല, പക്ഷെ ഭയങ്കരമായിട്ട് തണുത്ത് കയറിട്ടു.
ആ കഴുത്തിന്റെ അടുത്തും ഇവിടെയും പിന്നെ ഈ രണ്ട് കൈയുടെ സൈഡിലും ഒക്കെ ഉണ്ടായിരുന്നു.
കരഞ്ഞു കേട്ടോ, ഒത്തിരി വേദന എടുത്തിട്ട് കരഞ്ഞു. ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തിരിഞ്ഞു കിടക്കാൻ. ഇച്ചായനെ എന്നെ ഒരു തരത്തിലാ തിരിച്ചു കിടത്തിയത്.
ഞാന് ഒരു കൈ കൊണ്ട് <laughs> ഷോൾഡറിൽ ഒരു കൈ കൊണ്ട് ഈ സൈഡിൽ ഇങ്ങനെ പിടിച്ച് പയ്യെ തിരിച്ചെടുത്ത്. ഞാനിപ്പോ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയുന്നു, പക്ഷെ ആ സമയത്തെ വേദന കണ്ടപ്പോൾ ഉള്ള നമ്മുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു എന്തായാലും.
പിന്നെ നേരെ കിടക്കാൻ അതേപോലെ തന്നെ ഇപ്പുറത്തോട്ട് തിരിച്ചു കിട
നേരെ കിടക്കാൻ പറ്റുന്നില്ല. നേരെ കിടക്കുമ്പോൾ പുറം കഴച്ചൊടിയുന്ന കണക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി.
പുറത്ത് വേദന. പിന്നെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല വെച്ചാൽ വെള്ളം പോലും തുപ്പല് പോലും ഇറക്കാൻ പറ്റുന്നില്ല. തൊണ്ടവേദനയോ അതുപോലെ ഇവിടം തൊട്ട് ഇതിവിടം വരെ ഭയങ്കര വേദന, ശ്വാസം മുട്ടലും.
കൈ സ്ലോ മോഷനിൽ കൊണ്ടുപോയതല്ല കേട്ടോ, കൈ ആണെങ്കിൽ വയ്യാണ്ടിരിക്കുക.
ഇത്ര ഇപ്പൊ വരത്തുള്ളൂ.
നമ്മുടെ വലത്തെ കൈ നേരത്തെ ആണെങ്കിൽ അങ്ങ് എങ്ങനെയായിരുന്നു ഇരുന്നത്, അതുപോലെ ഇപ്പൊ ഇടത്തെ കൈയായി, വലത്തെ കൈ പോലെ ആയി. കുഞ്ഞിന് ഏറ്റവും വലിയ വിഷമം കുഞ്ഞിനെ എടുത്ത് പാല് കൊടുക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഒന്നും സത്യം പറഞ്ഞാൽ കുഞ്ഞിന് പാല് കൊടുത്തിട്ടേ ഇല്ല ഇന്നലത്തെ ദിവസം ഒന്നും. ഇന്നലെയൊക്കെ എന്ന് വെച്ചാൽ ലാക്ടോജൻ ആയിരുന്നു, രാത്രി ഫുള്ള് ലാക്ടോജനാണ് കൊടുത്തത്. എന്നിട്ട് ഒരു വട്ടം അങ്ങോട്ട് ഞാൻ കുഞ്ഞ് കരഞ്ഞപ്പം ഇല്ലേ, കരഞ്ഞപ്പോഴങ്ങോട്ട്
എന്നോട് പറഞ്ഞപ്പോ പറ്റത്തില്ല ചേച്ചി, എനിക്ക് ഒട്ടും വയ്യ ഇച്ചാ എഴുന്നേക്കാന്ന് പറഞ്ഞു.
എന്നിട്ട് എഴുന്നേപ്പിച്ചില്ലേ ഞാൻ, എന്നിട്ട് ഞാൻ എഴുന്നേപ്പിച്ച് കൊടുത്തു.
എന്നിട്ടും വെളുക്കാറായപ്പോ എഴുന്നേറ്റ് പാല് കൊടുത്ത്.
കാരണം മോനെ കരച്ചില്ല, മറ്റേത് ഇവൻ പാല് കുടിച്ചല്ലേ ഉറങ്ങുന്നത്. അപ്പം പൊടിപ്പാലായതുകൊണ്ട് അവനെ അതങ്ങോട്ട് അത്ര പിടിക്കുന്നില്ല. പിന്നെ ഉം അങ്ങനെ പിന്നെ ആണെങ്കിൽ ഇവളെ എഴുന്നേപ്പിച്ചിരുത്തി പാല് കുടിപ്പിച്ചിട്ടാ മോനെ പിന്നെ കിടത്തി.
ഉറങ്ങാൻ നേരത്ത് ചിലപ്പോ അവന് ഫീഡ് ചെയ്താൽ ഉറങ്ങത്തുള്ളൂ.
ഇന്ന് രാവിലെ തൊട്ട് പൊടിപ്പാലാ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും ഒരു ഇച്ചിരി നേരമായിട്ട് പാല് കൊടുത്ത് എന്തായാലും. പിന്നെ ഈ മെഡി മെഡിസിൻ എല്ലാം കൂടെ കൊടുക്കുന്നത് കൊണ്ട് അതിന്റെ ഒരു പേടി നമുക്കുണ്ട് പാല് കൊടുക്കുമ്പോഴേ.
അതുകൊണ്ട് ദേ ആളുറങ്ങും.
ഇനിയിപ്പോ ഇന്ന് തൊട്ട് വേറെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പെയിൻ കില്ലറും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇന്നോട്ട്. അപ്പോൾ അതിന്റെയൊക്കെ
ശ്വാസം മുട്ടൽ നല്ല രീതിയിലുണ്ട്. രാത്രിയിലൊന്നും ഉറങ്ങിയിട്ടില്ല. ചെരിഞ്ഞും ഇപ്പുറത്തോട്ട് നേരെ കിടക്കുമ്പോഴെല്ലാം ഭയങ്കര സൗണ്ടില് ശ്വാസം മുട്ടലുണ്ടാവുന്നുണ്ട്. ആ പിടിക്കുന്നുണ്ട്. ആ പിടിച്ചപ്പോ കുറച്ച് ആശ്വാസമുണ്ട്. പിന്നെ ചൂടുവെള്ളം അത് കുടിക്കുന്നുണ്ട്.
നല്ല രീതിയിൽ ചൂടുവെള്ളം കുടിക്കുന്നുണ്ട്. എന്നിട്ടും തൊണ്ടയുടെ അങ്ങോട്ട് മാറുന്നില്ല. തൊണ്ടയുടെ കൂടി മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. വെള്ളം ഇറക്കാനും ഉമിനീര് ഇറക്കാനും ഭക്ഷണം കഴിക്കാനൊന്നും പറ്റുന്നില്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇന്ന് പിന്നെ ഞാനാണെങ്കിൽ വാരി കൊടുക്കുകയൊക്കെ ചെയ്തു.
ഈ കൈയുടെ വേദനയും കൂടെ വന്നപ്പോൾ ഓരോ ദിവസം നമ്മൾ കുറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇരിക്കുന്നെ. ഇന്ന്
ഇവളുടെ അടുത്ത് ഞാൻ ഓരോ ദിവസം പറയും കുഴപ്പമില്ലടി നാളെ മാറും, അല്ലെ മറ്റന്നാ മാറും, വൈകിട്ടാകുമ്പോൾ മാറും, രാവിലെ ആകുമ്പോൾ മാറും. പക്ഷെ ആ സമയമാകുമ്പോ എഴുന്നേൽക്കുമ്പം അതിനേക്കാളും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ഇരട്ടി വേദനയാണ്.
അതാണ് ഇന്ന് എനിക്ക് ഏറ്റവും വലിയ വിഷമം വന്നത് ഈ കൈ.
ഇടത്തെ കൈ
വെളുപ്പിനെ തൊട്ടാ ഈ കൈക്ക് വേദന തുടങ്ങി. അത്രയും ഇച്ചായ എനിക്ക് ഈ കൈക്കും വേദന തുടങ്ങി എന്ന് പറഞ്ഞു. ഇന്ന് അതുകൊണ്ട് രാവിലെ ഇച്ചായൻ എനിക്ക് വായി വാരി തരുക ചെയ്തു. അപ്പൊ ഒട്ടും വയ്യായിരുന്നു. ഉച്ചയ്ക്ക് പിന്നെ സ്പൂണിനകത്തായതുകൊണ്ട് കഞ്ഞി ഞാൻ കോരി കുടിച്ച്.
ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഒത്തിരി പേര് സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ അത് നമുക്ക് നേരത്തെ മനസ്സിലായത്, പക്ഷെ ഒന്നും കൂടെ നമുക്കാണെങ്കിൽ ഉറപ്പായി ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്. കാരണം ഒരുപാട് പേര് നമ്മളെ വിളിച്ച് സംസാരിച്ചു, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു ഒത്തിരി പേര്. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്പ് വേണ്ടി വരും, പക്ഷെ അത് ഏത് ഘട്ടത്തിലാണ് ചോദിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചോദിച്ചു കഴിഞ്ഞാലുള്ള നെഗറ്റീവും കാര്യങ്ങളും. ഇപ്പൊ തന്നെ ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ നെഗറ്റീവ് വരുന്നുണ്ട്. നമ്മളിട്ട് രണ്ട് മൂന്ന് വീഡിയോസിനൊക്കെ വന്നു ഇപ്പൊ ഇട്ട വീഡിയോസിന് തന്നെ. പിന്നെ മൈൻഡ് ചെയ്യണ്ട, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട, ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവളുടെ ഫ്രണ്ട്സും ഒക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു അതിനെക്കുറിച്ചൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട, പറയുന്നവർ പറഞ്ഞിട്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ച് പോട്ടെ. പക്ഷെ നമുക്കെന്ന് വെച്ചാൽ കൊള്ളുന്നതെന്ന് വെച്ചാല്
നമ്മുടെ എന്റെ അച്ഛന് അമ്മ അച്ഛനങ്ങനെ വലിയ ഐഡിയ ഇല്ല ഇതിനെപ്പറ്റി. അമ്മയാണേലും ഇവിടെ അമ്മയാണേലും പറയുന്നത് നിങ്ങൾ അതൊന്നും വിചാരിക്കേണ്ട, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇടുക, അവരുടെ വാക്ക് കേൾക്കുക, അല്ലാതെ ഒരാളെ നെഗറ്റീവ് പറയുന്നോർത്ത്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ നിർത്താനൊക്കെ മൈൻഡ് വന്നായിരുന്നു. കാരണം അത്രയ്ക്ക് നെഗറ്റീവ് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വീഡിയോ നിർത്താം, ഇനി വേണ്ടാന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചായിരുന്നു. കാരണം ഞങ്ങളിതൊരു പാഷനായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾക്കെന്ന് വെച്ചാല് എന്താ പറയുന്നത്, വീഡിയോസ് ചെയ്യുന്ന ഇഷ്ടമായിരുന്നു, റീൽസ് ചെയ്യുന്ന ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അതൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ചെയ്തത്. പിന്നെ അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ല, അത് സന്തോഷമുള്ളൂ. നമുക്കാണെങ്കിൽ അത്രയും കഷ്ടപ്പാട് കുറഞ്ഞു നിൽക്കുമല്ലോ, അത്രയേ ഉള്ളൂ. കാരണം വെച്ചാല്
ഇപ്പോഴത്തെ സാഹചര്യത്തില് എന്റെ ഈ അവസ്ഥയില് ഇച്ചാനല്ലാതെ എന്നെ ഇപ്പൊ ഇപ്പൊ എന്റെ അമ്മയ്ക്ക് പോലും ഇതുപോലെ ഇപ്പൊ എടുത്ത് ഇപ്പൊ എന്നെ രാവിലെ രാത്രി തൊട്ട് ഈ കുറച്ച് മുമ്പേ വരെ എന്നെ എടുത്തുകൊണ്ടാ ബാത്റൂമിൽ പോയത്
ഇപ്പൊ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഞാൻ എടുത്തോണ്ടാണ് പോകുന്നത് എല്ലായിടത്തും.
പോകുന്നത്. ഇപ്പോഴത്തെ ഒരു എന്റെ അമ്മയ്ക്ക് ഇപ്പൊ പ്രായമായിട്ടുണ്ട്, ഇവിടത്തെ അമ്മയ്ക്കും വയ്യ. ആ ഒരു അവസ്ഥയില് ഇച്ചായന് പുറത്തു പോയി കഴിഞ്ഞാൽ എന്തായാലും അവർക്കാർക്കും എന്നെ എടുത്തുകൊണ്ട് പോയി നോക്കാൻ പറ്റില്ല. എഴുന്നേപ്പിച്ചെടുത്ത ഫുഡ് തരും, ബാക്കിയെല്ലാം കാര്യം. പക്ഷെ പണ്ട് ഞാൻ ഇതുപോലെ ആയുള്ള അവസ്ഥയില് അന്ന് എന്റെ അച്ഛനും അമ്മയും എടുത്തോണ്ട് പോയി ഇതെല്ലാം നോക്കിയിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് പ്രായമായി, അപ്പൊ അവർക്കിപ്പോ ഈ ഒരു ആരോഗ്യമല്ല അവർക്കുള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഇച്ചായൻ പുറത്തു പോയി, അവൻ പുറത്തു പോയി ജോലി ചെയ്താലും അവൻ പോയി ജോലി ചെയ്താൽ എന്താന്ന് വെച്ചാൽ അതുപോലെ തന്നെ കുഞ്ഞൊന്നും ഇപ്പൊ
പിന്നെ വേറൊരു കാര്യം, ഞാൻ പുറത്ത് പോയില്ലെങ്കിൽ ജോലി ചെയ്തിട്ടുണ്ട് വീട്ടിൽ ഇരുന്നിട്ട്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഞങ്ങളുടെ ഓൺലൈനായിട്ട് ഡ്രസ്സിന്റെ അത്
ഉണ്ട്, തയ്യലുണ്ട് നമുക്ക്. അപ്പൊ അതൊക്കെ പോരെ.
അതിപ്പോ ഇപ്പൊ എനിക്ക് രണ്ടു ദിവസമായിട്ട് തീരെ വയ്യാത്തോണ്ട് നമ്മൾ അതിന്റെ ഫോട്ടോയും കാര്യങ്ങളും വീഡിയോയും
ഫോട്ടോ ഇടുന്നില്ല, അതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, മൈൻഡൊക്കെ വേറെ ആയി. പിന്നെ ദുബായിലൊരു ചേച്ചി വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു ചേച്ചിയുടെ വീട്ടിൽ പോയി താമസിക്കാൻ. അപ്പം ഞാൻ ആ ചേച്ചിയോടും പറഞ്ഞൊരു കാര്യമായി, ഇപ്പം ഞങ്ങക്ക് ഇപ്പൊ ഞാനിവിടെ ആയതുകൊണ്ട് എനിക്കിപ്പോ ഇവളുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവളും കുഞ്ഞും മാത്രം ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്കിപ്പം ഇവളുടെ കാര്യവും കുഞ്ഞിന്റെ കാര്യവും രണ്ടും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. കുറച്ചു മുമ്പ് എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ, ഞങ്ങളുടെ മാമൻ മരിച്ച് മാമൻ മരിച്ചിട്ട് അമ്മ അങ്ങോട്ട് പോയേക്കാണ്. അപ്പം ഞങ്ങൾ പിള്ളേർ ഇവിടെ ഉള്ളു.
ഇപ്പൊ ഞാനും ഇച്ചായനും പിള്ളേരും പപ്പയും ഉള്ളു ഇവിടെ.
കാരണം
നാളെ ഉച്ചയൊക്കെ ആകുമ്പത്തേനും എന്റെ അമ്മ അവിടെ നിന്ന് എത്തണ്ടേ.
അപ്പം എനിക്കെന്ന് വെച്ചാല് എങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഒരാളുടെ സഹായം ഇവക്ക് ഞാൻ കൊടുത്തിട്ട് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ കുഞ്ഞിനെ എടുക്കാനും എടുത്തു തരാനും പിള്ളേർ രണ്ടുപേരും എനിക്കിപ്പോ ഹെൽപ്പായിട്ടുണ്ട്.
അതുപോലെയാണ്.
അവരുള്ളതുകൊണ്ട് ഇച്ചായനൊരു ധൈര്യമുണ്ട്. രണ്ടുപേരും എന്നെ അവൻ കരഞ്ഞാലും ഉറക്കാനും പാല് കൊടുക്കാനും പാലെടുത്ത് വെച്ച ഇന്നലെ ഇച്ചായൻ രാത്രി എനിക്ക് തൈലം മേടിക്കാൻ പോയ സമയത്ത് കരഞ്ഞപ്പം മോളാ വന്നെടുത്ത് പാല് കലക്കിയത് ഇരിപ്പില്ലായിരുന്നു. ഇവൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇവളത് കലക്കി കൊടുത്തേക്ക. അപ്പൊ അവളൊരു പെൺകുഞ്ഞാണ്, അപ്പൊ അവക്ക് ഇപ്പോഴേ അത് മനസ്സിലായി. മോനാണേലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അവർ രണ്ടുപേരും ഉള്ളത് എനിക്ക് ഒരു ഹെൽപ്പാണ്, ഇച്ചായനും അതൊരു ഹെൽപ്പാ. ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ബാത്റൂമിൽ പോകുമ്പോൾ പോലും ചിലപ്പോ എനിക്ക് ഇപ്പം കരഞ്ഞാ രാവിലെ എനിക്ക് അടുത്ത് കിടന്നാ കരഞ്ഞത്, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ വിളിച്ചു, ഇച്ചായൻ ബാത്റൂമിലായിരുന്നു. അപ്പോഴത്തേനും അമ്മ അപ്പുറത്തുനിന്ന് ഓടി വന്ന് എടുക്കുകയോ ചെയ്ത്.
അപ്പൊ അതൊക്കെ നമ്മൾ അനുഭവിച്ച് നമുക്ക് അവസ്ഥ അറിയാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ അവസ്ഥ, നമ്മൾ നമ്മുടെ അവസ്ഥ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്ന, അവസ്ഥ അറിഞ്ഞാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരിക്കലും അഹങ്കാരം കാണിച്ചോ തലക്കനം കാണിച്ചോ ഹെഡ് വെയിറ്റ് കാണിച്ചോ അങ്ങനെയൊന്നും അല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മള് ഞങ്ങള്
ഇപ്പൊ നമ്മക്കൊരവസ്ഥയുണ്ട്, അതുപോലെ മറ്റൊരവസ്ഥ കൂടെ ആയിരിക്കും പലരും പോകുന്നത്.
പലരും കടന്നു പോകുന്നത്
നമ്മുടെ അവസ്ഥ നമ്മുടെ അതുപോലെ ബാക്കിയുള്ളവർക്ക് വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ടും ആയിരിക്കും, നമുക്കത് പറയാൻ പറ്റത്തില്ല.
ബുദ്ധിമുട്ടായിരിക്കാം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞാൻ നമുക്കതെല്ലാം മനസ്സിലാവുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കിയാ ജീവിക്കുന്നത്. കാരണം അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്നവരാണ് ഞങ്ങൾ രണ്ടുപേര്. അത്രത്തോളം ബുദ്ധിമുട്ട് ചില ഘട്ടത്തിൽ ഞങ്ങൾ വിചാ ഞാനൊക്കെ ഇന്ന് രാവിലെ കൂടി ഞാൻ ദൈവ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഇത്രയും ഇട്ട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്നത്, ഇത്രയും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ, ഞങ്ങളെ ഈ ബുദ്ധിമുട്ടൊന്ന് മാറ്റി തന്നൂടെന്ന് ചോദിച്ചിട്ട് ഏതാണ്ട് ഒരു ഒന്നര രണ്ട് മണിക്കൂർ മോൻ മോനെ എടുത്തോണ്ട് ഞാൻ നടന്ന് പ്രെയർ ചെയ്തു, ഇവിടെ വന്ന് നിന്ന് പ്രെയർ ചെയ്തു, ഇവർക്ക് ഫുഡ് കൊടുക്കുമ്പോഴും മരുന്ന് കൊടുക്കുമ്പോഴും എല്ലാം ഞാൻ പ്രെയർ ചെയ്ത് നടക്കുമായിരുന്നു.
സത്യം.
കാരണം അത്രയ്ക്ക് നമുക്ക് നമ്മുടെ നില വിട്ടുപോവാണ്, അടിതെറ്റി പോവാണ്. എന്നുവെച്ചാല് നിലയില്ലാ കയത്തിലോട്ട് ഞങ്ങൾ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും നമ്മൾ കിടന്ന് ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരാളുടെ അടുത്ത് അഹങ്കാരം കാണിക്കാനോ തലക്കനം കാണിക്കാനോ നമുക്ക് പറ്റത്തില്ല. പിന്നെ നമ്മുടെ അടുത്ത് മോ മോശമായിട്ട് പെരുമാറുന്നത് ചിലപ്പോൾ നമ്മളും തിരിച്ച് മോശമായി പെരുമാറിയെന്നിരിക്കും. അത് അവരുടെ നമ്മളോട് പെരുമാറുന്ന ആൾക്കാരുടെ സ്വഭാവം അനുസരിച്ചാണ് ഇരിക്കുന്നത്. ഒരിക്കലും നമ്മൾ അഹങ്കാരം കാണിച്ചിട്ടൊന്നും അല്ല. അപ്പോ ചിലപ്പോ ഇനി ഇടയ്ക്ക് വെച്ചൊന്നും വീഡിയോയില് ഡോറയ്ക്ക് വരാൻ പറ്റിയെന്ന് വരത്തില്ല. നോക്കട്ടെ എങ്ങനെയാണെന്ന് സാഹചര്യം കാര്യങ്ങൾ. ഇപ്പൊ തന്നെ കണ്ടില്ലേ മുഖമൊക്കെ ഇരിക്കുന്നത്. അപ്പോ എല്ലാം ഓക്കെ ആക്കി എടുത്തിട്ട് ഡോറെ കൊണ്ടുവരാന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പൊ തന്നെ നമ്മൾ രണ്ട് വീഡിയോ ഇട്ടപ്പം ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ നെഗറ്റീവ് വരുന്നുണ്ട്. പിന്നെ അത് നമ്മൾ പോട്ടെ കണ്ടില്ലെന്ന് വിചാരിച്ച് വിട്ട് കളഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യാനോ അതിനെക്കുറിച്ച് പറയണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഡോറ ഒന്ന് ഓക്കെ ആയിട്ട് ഇനി വീഡിയോസ് കുറച്ച് ഇടാം എന്നുള്ളൊരു ഐഡിയയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി വീഡിയോസ് ഇടാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. എന്തായാലും എന്താണോ ദൈവം വിധിച്ചിരിക്കുന്നത് അതുപോലെ വരട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ കാണും വരേക്കും ബൈ.